മലയാളികൾക്ക് പുതിയ ദൃശ്യാനുഭവം പകരാൻ പലാക്സി സിനിമാസ് എന്ന പേരിൽ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളുമായി ഹൈലൈറ്റ് ഗ്രൂപ്പ്. 8 സ്ക്രീനുകളുമായി പലാക്സി സിനിമാസിന്റെ ആദ്യ മൾട്ടിപ്ലക്സ് കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ ജില്ലകളിലായി 40 സ്ക്രീനുകൾ കൂടി ഉടൻ ലഭ്യമാക്കുമെന്ന് ഹൈലൈറ്റ് ഗ്രൂപ്പ് പ്രതിനിധികൾ അറിയിച്ചു.
റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വസനീയമായ ബ്രാൻഡുകളിലൊന്നായ ഹൈലൈറ്റ് ഗ്രൂപ്പ് മൾട്ടിപ്ലക്സ് തിയേറ്റർ രംഗത്തേക്കും ചുവടുവയ്ക്കുകയാണ്. പലാക്സി സിനിമാസ് എന്ന പുതിയ ബ്രാൻഡിൽ അത്യാധുനിക സംവിധാനങ്ങളുള്ള തിയേറ്ററുകളുടെ പുതിയ ശൃംഖലയാണ് കമ്പനി അവതരിപ്പിക്കുന്നത്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ് ബ്രാൻഡിന്റെ ആദ്യ മൾട്ടിപ്ലക്സ് തിയേറ്റർ പ്രവർത്തനം ആരംഭിക്കുക. 8 സ്ക്രീനുകളിലായി മൊത്തം 1400 പേർക്ക് ഒരേ സമയം സിനിമ കാണാൻ കഴിയുന്ന വിധത്തിലാണ് മൾട്ടിപ്ലക്സ് സജ്ജീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായി റിക്ലൈനർ സീറ്റുകളുള്ള 2 സിഗ്നേച്ചർ സ്ക്രീനുകളും കേരളത്തിൽ ആദ്യമായി നിർമ്മിക്കപ്പെടുന്ന പ്രീമിയം ലാർജ് ഫോർമാറ്റിലുള്ള എപ്പിക് സ്ക്രീനും മൾട്ടിപ്ലക്സിന്റെ ഭാഗമാണ്. ഡോൾബി സ്പീക്കറുകൾ, അറ്റ്മോസ് സംവിധാനം, 4K 2K laser പ്രൊജക്ടറുകൾ തുടങ്ങി ഏറ്റവും മികച്ച ഡിജിറ്റൽ സംവിധാനങ്ങളും സ്ക്രീനുകൾക്കൊപ്പമുണ്ട്. സിനിമാനുഭവങ്ങളെ സാങ്കേതിക മികവ് കൊണ്ട് മാറ്റിയെഴുതുകയാണ് ലക്ഷ്യമെന്ന് ഹൈലൈറ്റ് ഗ്രൂപ്പ് ചെയർമാൻ പി സുലൈമാൻ പറഞ്ഞു.
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇത്രയും ലക്ഷറിയസ് ആയിട്ടുള്ള റിക്ലൈനർ വെച്ചിട്ടുള്ള രണ്ട് തിയേറ്റർ ഇവിടെ ഇല്ല. ഇത്രയും സീറ്റ്സ് ഇല്ല. എല്ലാത്തിനും ഒരു മാക്സിമം 25, 30, 40 സീറ്റൊക്കെ മാക്സിമം ഇന്ത്യയിലുള്ളൂ. ഇത് നമ്മൾ ശരിക്കും 100+ ഉള്ള രണ്ട് തിയേറ്ററാണുള്ളത്. ബാക്കിയുള്ള എല്ലാ തിയേറ്ററിനുള്ളിലും ബാക്ക് സൈഡും ഫ്രണ്ടിലും നമ്മൾ റിക്ലൈനർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എപ്പിക് സ്ക്രീന്, അതേപോലെ ഇങ്ങനെയുള്ള ഒരുപാട് ഡിഫറൻസ് ആയിട്ടുള്ള ഇന്ത്യയിൽ തന്നെ ഫസ്റ്റും അല്ലെങ്കിൽ കേരളത്തിലെ ഫസ്റ്റും ആയിട്ടുള്ള പല പ്രത്യേകതയോടുകൂടിയാണ് ഈ തിയേറ്റർ നമ്മൾ പ്ലാൻ ചെയ്തത്.
കൊച്ചി, തൃശൂർ, ചെമ്മാട്, താമരശ്ശേരി, മണ്ണാർക്കാട്, നിലമ്പൂർ, കുന്നംകുളം എന്നിവിടങ്ങളിലായി 40 സ്ക്രീനുകൾ കൂടി ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഹൈലൈറ്റ് ഗ്രൂപ്പ് CEO Ajil Muhammad, highlight urban CEO Muhammad Fawaz, Palaxy cinemas general manager M Shihab എന്നിവർ പങ്കെടുത്തു. janam, Kozhikode.